ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഭൂരിയാണ് കേട്ടോ പലഹാരമായിട്ടുണ്ടാക്കി. എന്നും ദോശയും ഇഡ്ഡലിയും ഒക്കെ ആണ് അധികം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ പൊന്നു രണ്ട് ദിവസമായിട്ടോ പറയുന്നു ഭൂരി ഉണ്ടാക്കാമെന്ന്. അപ്പം അങ്ങനെ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുഴക്കലും പരത്തലും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ എന്തായാലും ഇതാ ഭൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എണ്ണയൊക്കെ നല്ല വെച്ചിട്ടുണ്ട്. ഇത് വീട്ടിൽ ആട്ടി എടുത്തിട്ടുള്ള എണ്ണയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനുള്ള മാവ് കുഴച്ച സമയത്ത് കുറച്ച് വെള്ളം കൂടിപ്പോയിട്ടോ. അപ്പോൾ അതാണ് തോന്നുന്നു ഇത് ഇങ്ങനെ ഭൂരി ഇങ്ങനെ പൊ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ പൊട്ടണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് തോന്നുന്നു. എന്നാലും നേരെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ എണ്ണ നമ്മൾ ആട്ടിയെടുത്തതും കൂടിയല്ലേ, അപ്പോൾ അതുകൊണ്ടൊക്കെ തോന്നുന്നു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ടിട്ടുള്ള ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ടുള്ള നല്ല എന്താ കറിയായിരുന്നു കേട്ടോ, മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുള്ള കറി. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അമ്മ അമ്മയും അനുവും ഏട്ടനും കൂടെ അമ്മയുടെ അമ്മ പെൻഷനൊക്കെ പോണ അവിടെ പരിചയമുള്ള ഒരു അമ്മ ഉണ്ട്, അവരെ വീട്ടിലേക്ക് പോയിന് കേട്ടോ. അപ്പം അവരെ അടുത്തറിയാം, പരിചയമുണ്ട്. അപ്പോൾ അങ്ങോട്ട് അവർക്ക് സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മയും ഏട്ടനും അനുവും കൂടെ അങ്ങോട്ട് പോയിട്ടോ. അവർ വീട്ടിലേക്ക് പോയിനാണ് രാവിലെ തന്നെ. പൊന്നു പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അവൻ മുറ്റത്ത് മീൻകുളം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതിൻ്റെ ഓരോരോ പണിയിലാണ് കേട്ടോ. അപ്പോൾ അനുമോൾക്ക് അക്വേറിയത്തിലൊക്കെ ഇടുന്ന അങ്ങനത്തെ മീനുകളെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് ഒരു ഏഴ് മീനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനെ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷെ അവളതിന് സമ്മതിക്കൊന്നുമില്ല കേട്ടോ. എന്നാലും അവൻ അവിടെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയതാട്ടോ. അപ്പം ഇങ്ങനെ വെറുതെ ചെടികളെ ഇങ്ങനെ നോക്കി നിന്നതാണ്. അങ്ങനെ അവനത് അവിടെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതും കഴിഞ്ഞിട്ട് ഞാൻ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി അരി ഇടാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അരി എടുക്കുകയാണ് കേട്ടോ അത്. അപ്പം ഇനി അതൊന്ന് കഴുകി അരി ഇടാണ്ട് അങ്ങനെ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇതാ ചോറൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നേരെ കുറച്ച് പാത്രങ്ങൾ അടുക്കളയിൽ പാത്രം കഴുകിയെടുക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വേഗം വേഗം കഴുകിയെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും ചായ കുടിച്ച പാത്രങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊന്നു അവന് വെള്ളത്തിനോ അങ്ങനെ എന്തിനോ വന്നിട്ടാണ് കേട്ടോ അടുക്കളയ്ക്ക്. അങ്ങനെ ഇതാ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കിണറിൽ വെള്ളം ഉണ്ട് കേട്ടോ. വെള്ളം ഇങ്ങനെ കുറവാവാറുണ്ട്. അപ്പം ഇപ്പോൾ കനാലിൽ വെള്ളം വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കനാലിൽ ഇപ്പോൾ നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഇപ്പോൾ കിണറിൽ വെള്ളം ഉണ്ട് കേട്ടോ അത്യാവശ്യം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്ന ബാക്കിയുള്ള വെള്ളരിക്കയും എന്താ ചേമ്പും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മോരൊഴിച്ചിട്ട് വെക്കാമെന്ന് കരുതിയിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ അതൊന്ന് മൺചട്ടിയിലാക്കിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഉപ്പൊക്കെ ഇട്ടിട്ട് അത് അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിറകടുപ്പിലാണ് വെക്കുന്നത്. ആ സമയം പിന്നെ ബാക്കിയുള്ള പണികളും കൂടെ തുടങ്ങുകയാണ്. അവിടെ തുടച്ചിടാണ്ടായിരുന്നു, അടുക്കള ഒന്ന് തുടച്ചിടാണ്ടായിരുന്നു. പിന്നെ ഗ്യാസ് ഒന്ന് വൃത്തിയാക്കിയിടണം. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്യാസിലെന്തായാലും കറി വെച്ചെടുക്കണില്ലല്ലോ. ഇനി ഉപ്പേരിക്ക് ഉപ്പേരി മാത്രമേ ഉള്ളൂ, കറി അല്ല ഉപ്പേരി മാത്രമേ ഉള്ളൂ ഗ്യാസിൽ വെച്ചെടുക്കണേ. അപ്പോൾ അത് ഉപ്പേരി വെക്കാൻ ഇടിച്ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇടിച്ചക്ക ആദ്യം പൊട്ടിച്ചിട്ട് വേണം. അപ്പോൾ അത് കുക്കറിലായിട്ട് അങ്ങനെ വെക്കാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും ഗ്യാസ് എന്തായാലും തുടച്ചിട്ടുണ്ട് ആദ്യം. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതെല്ലാം വീഡിയോയിലും ഞാൻ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോണേ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ഗ്യാസ് തുടച്ചെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്ലീനാക്കി തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ഇടിച്ചക്ക പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇടിച്ചക്ക അത്യാവശ്യം ഇടിച്ചക്ക ഉണ്ട് കേട്ടോ. പിന്നെ മുകളിലായിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ താഴത്തുള്ളത് അതിപ്പോൾ തന്നെ ഇത് നല്ല പാകത്തിന് ആയിട്ടുണ്ട്. അപ്പോൾ അതന്നെ ഞാൻ പൊട്ടിച്ചെടുത്തു. അപ്പോൾ ഇനി ഇത് നേരാക്കിയിട്ട് ഉപ്പേരി വെച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളപ്പയറും കൂടെ ഉപ്പേരിക്ക് ഉപ്പേരി വെച്ചെടുക്കുമ്പോൾ ഇതിക്ക് കൂട്ടാമെന്ന് കരുതിയിട്ട് കുറച്ച് വെള്ളപ്പയർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചത്. പെട്ടെന്ന് നമുക്ക് ഉപ്പേരി എന്തെങ്കിലും വെച്ചെടുക്കണമെങ്കിൽ അതൊന്ന് വെന്ത് കിട്ടണമെങ്കിൽ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുറേ മുന്നേ നമ്മൾ പച്ചവെള്ളത്തിൽ ഇട്ട് വെക്കണം.
അങ്ങനെ ചൂടുവെള്ളത്തിലിട്ടാൽ വേഗം ആയി കിട്ടും. അതാണ് ചൂടുവെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ എന്തായാലും കറിയൊക്കെ ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് തേങ്ങ അരച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയ്ക്ക് ജീരകം മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതങ്ങനെ തേങ്ങ അരച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ തീയൊക്കെ ഒന്ന് തീ അധികം കത്തണില്ല കേട്ടോ. അപ്പോൾ പിന്നെ മോരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൈരുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ കറി ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് വറുത്തിട്ട് കേട്ടോ, കടുകും കറിവേപ്പിലയും ഉണക്കമുളകും പിന്നെ ഉലുവയും ചേർത്തിട്ട് അതൊന്ന് വറുത്തിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ കുക്കറിലാണ് ഇടിച്ചക്ക ഉപ്പേരി വെച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം വെള്ളപ്പയർ ഞാനൊന്ന് വേവിച്ച് വെച്ചു. പിന്നെ ഇതാ ഇടിച്ചക്ക നേരാക്കി എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഇതാ കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ അത് ഒന്ന് കുത്തി ഉടച്ചു കേട്ടോ. അത് കുത്തി ഉടച്ചിട്ട് പിന്നെ ഇതാ അതൊന്ന് വറുത്തിട്ടു. കടുകും കറിവേപ്പിലയും ചെറിയുള്ളിയും ഉണക്കമുളകും കൂടെ ചേർത്തിട്ട് കേട്ടോ. അങ്ങനെ ഉച്ചത്തെ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ഇതാ ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അനുമോള് അതിൻ്റെ ഇടയിൽ വന്നിട്ട് എണീപ്പിച്ചിട്ടോ. അവൾക്ക് നാരങ്ങ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ ഉച്ചയ്ക്ക് എന്തായാലും കിടന്നുറങ്ങുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവൾ ടി വി കണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ വിളിച്ചു. അപ്പം എന്താ അവൾക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യമായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പം എന്തായാലും അവൾക്ക് ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കി, കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട് പൂള ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പൂള പുഴുങ്ങിയിട്ട് പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കി ചായ കുടിക്കാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും ഇതാ പൂളയൊക്കെ ഒന്ന് നേരാക്കി എടുക്കുന്നുണ്ട്. അടുപ്പത്ത് ഞാൻ ചായക്ക് പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ചായ കുടിക്കാൻ. അപ്പോൾ അതിൻ്റെ പൂളയുടെ കുറച്ചൊക്കെ ഭാഗങ്ങളൊക്കെ കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസമായിട്ടുണ്ടായിരുന്നു കൊടുന്നിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് എന്താ കേട് വന്നിട്ടുണ്ടായിരുന്നു കുറച്ച്. അതൊക്കെ ഇങ്ങനെ നേരാക്കി എടുത്തു കേട്ടോ. പൂളയൊക്കെ നേരാക്കി എടുത്തു അവിടെ നിന്ന് വൃത്തിയാക്കി ഇട്ടു. അങ്ങനെ ഇതാ പൂളയൊക്കെ ഒന്ന് നേരാക്കി എടുക്കൽ കഴിഞ്ഞിട്ട് പിന്നെ അതൊന്ന് നല്ലവണ്ണം കഴുകിയിട്ട് കുക്കറിലാക്കിയിട്ട് പാകത്തിന് വെള്ളം ഉപ്പൊക്കെ ഇട്ടിട്ട് അത് വേവിക്കാൻ വെച്ചു കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ അത് അടുപ്പത്ത് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയുള്ളിയും ചെറിയുള്ളി കുറച്ചേ ഉള്ളൂ ഉണ്ടായിരുന്നത്. അപ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളി അല്ല വെളുത്തുള്ളി അല്ല വലിയുള്ളിയും പിന്നെ പച്ചമുളകും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് നേരാക്കി എടുത്തിട്ട് പിന്നെ ഇതാ അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും ഒക്കെ ഒഴിച്ചിട്ട് അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മുളകേ ഉള്ളൂ കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. എന്തായാലും കുട്ടികളൊക്കെ കഴിക്കണതല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.